മാത്രം പാടെടുത്തോണ്ടിട്ട് അടിക്കണേ.
പഴമയെ നെഞ്ചോട് ചേർത്ത് പഴയ ആചാരങ്ങൾ ഇപ്പോഴും പിന്തുടരുന്ന ഒരു നാടുണ്ട് മലപ്പുറം ജില്ലയിൽ. നോമ്പുകാലത്ത് ബാങ്ക് വിളി സമയം ഇപ്പോഴും കദീന വെടിയൊച്ചയിൽ കേട്ട് നോമ്പ് തുറക്കുകയാണ് ഒരു ഗ്രാമം. മലപ്പുറം വാഴക്കാട് വലിയ ജുമാഅത്ത് പള്ളിയിലാണ് ഇന്നും കദീന വെടി പൊട്ടിക്കുന്നത്. കാലം ഏറെ മാറിയെങ്കിലും സാങ്കേതിക വിദ്യകൾ ഏറെയുണ്ടെങ്കിലും വളരെ വർഷങ്ങൾക്ക് മുൻപ് ശീലിച്ച കൃത്യതയാർന്ന സമയക്രമം പാലിക്കാൻ അവർ കാതോർക്കുന്ന ഒരു നാടുണ്ട്. നാൽപ്പത്തിയൊന്ന് വർഷമായി അബുല്ല തന്നെയാണ് മുടക്കമില്ലാതെ കദീന വെടി പൊട്ടിക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുൻപേയുള്ള ആചാരം. സാങ്കേതിക വിദ്യകൾ വളർന്നതോടെ പല ആചാരങ്ങളും കാലക്രമേണ മാറിയെങ്കിലും ഈ ആചാരം ഇപ്പോഴും തുടരുകയാണ് ഇവിടെ. അത്താഴത്തിന് മുൻപ് പുലർച്ചെ ബാങ്ക് വിളിക്കുമ്പോഴും നോമ്പു തുറക്കും മുൻപും മഗ്‌രിബ് ബാങ്ക് വിളിക്കുമ്പോഴും കദീന വെടി പൊട്ടിച്ചായിരുന്നു പ്രദേശവാസികൾ പണ്ടുകാലത്ത് ഇവ അറിഞ്ഞിരുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അന്ന് പള്ളികൾ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ കദീന വെടി കേൾക്കാനായി ഇസ്ലാം മത വിശ്വാസികൾ കാതോർക്കുമായിരുന്നു. ഇന്ന് കാലം ഏറെ മാറിയെങ്കിലും ഈ ആചാരം ഇപ്പോഴും തുടരുകയാണ് വാഴക്കാട് വലിയ ജുമാഅത്ത് പള്ളിയിൽ.
കരിമരുന്നേക്ക് ഇട്ടോ?
എത്രമാത്രം കദീനയിൽ കളിമണ്ണ് ഇടിച്ചു നിറക്കുന്നുവോ അത്രയും ശബ്ദവും കൂടും. ചുരുങ്ങിയത് നൂറ് പ്രാവശ്യമെങ്കിലും ഒരു കദീനയിൽ കളിമണ്ണ് അടിച്ചു നിറയ്ക്കും. എട്ട് കിലോമീറ്റർ ചുറ്റളവിൽ വെടിയൊച്ച കേൾക്കാം. പെരുന്നാൾ അറിയിക്കുന്നതും കദീന വെടി മുഴക്കിക്കൊണ്ട് തന്നെ. ഒരു കാലത്ത് ഈ വെടിയൊച്ച കേട്ടായിരുന്നു നോമ്പ് തുറക്കൽ. കഴിഞ്ഞ നാൽപ്പത്തിയൊന്ന് വർഷമായി എം സി അബ്ദുള്ളയാണ് പള്ളിയിൽ കദീന പൊട്ടിക്കുന്നത്. സാധാരണ കദീന പൊട്ടിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായാണ് ഇവിടെ കദീനയിൽ വെടിമരുന്ന് നിറച്ചു പൊട്ടിക്കുക.
എന്ന് പറഞ്ഞാൽ വെടി പിന്നെ ബാങ്ക് ചില ഭാഗങ്ങളിൽ ഇത്രയധികം പള്ളികളില്ല. ചില ഭാഗങ്ങളിൽ പള്ളി പിന്നെ ബാങ്ക് കേൾക്കൂല. അങ്ങനെ വന്ന് വരുന്ന സന്ദർഭത്തിൽ ഈ വെടി പ്രതീക്ഷിച്ച് നിൽക്കല ആൾ. പിന്നെ അന്ന് വേറെ ഇതുണ്ടായിരുന്നു. അന്ന് കുറച്ച് കാലങ്ങളിൽ നമ്മൾ പൊലച്ചക്ക് പൊട്ടിച്ചിരുന്നു, അതായത് അത്താഴത്തിന്. അത് പിന്നെ കൂടെ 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 പള്ളികളൊക്കെ കൂടുതലായി, ബാങ്കും ഇതൊക്കെ ആയി, എല്ലാ സൗകര്യങ്ങളും വന്നപ്പോൾ ഉച്ചക്ക് രാത്രിക്കുള്ള പാതിരക്ക് പൊട്ടിക്കണുള്ളത് ഒഴിവാക്കി. പിന്നെ വെറും നോമ്പ് തുറക്കാനുള്ളത് മാത്രമാക്കി മാറ്റി. അങ്ങനെയാണ് തുടർന്ന് പോകുന്നത്.
ഇത് ഒരുപാട് കായിക അധ്വാനമുള്ള ഒരു പ്രവൃത്തി കൂടിയാണ്.
അതായത് ആ അതിപ്പോൾ നമ്മൾ ഇതേമാതിരി തന്നെ പിന്നെ സാധനങ്ങളൊക്കെ ആദ്യം കൊണ്ടുവന്ന് ഒരുക്കി റെഡിയാക്കി വെച്ച് ഇതേമാതിരി ഒരു പത്ത് പിന്നെ ഒരു കുറ്റി നിറക്കാൻ ഒരു നൂറടിയെങ്കിലും ഒരു കുറ്റിക്ക് വരും. രണ്ട് കുറ്റി നിറച്ചുണ്ടാക്കുമ്പോൾ പത്തിരുന്നൂറ് അടിയെങ്കിലും അടിക്കണം. അങ്ങനെ ആകുമ്പോഴേ ദം കിട്ടുള്ളൂ. അല്ല ഞാൻ സൗ അടി കുറയുന്നതനുസരിച്ച് സൗണ്ട് കുറയും. പിന്നെ മരുന്നും പവറുള്ളതാണ്. പവറ് കുറഞ്ഞ മരുന്നായാലും ഒച്ച ഉണ്ടാവില്ല. ഫസ്റ്റിൽ ആ ഘട്ടത്തിൽ മരുന്ന് നമ്മൾ ഉണ്ടാക്കിയിരുന്നു. അന്ന് മറ്റേ ഈ ഇതൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങി റെഡിയാക്കി അരച്ചു കൂട്ടി ഉണ്ടാക്കിയിരുന്നു. അത് പിന്നെ അപകടങ്ങളാകുമ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം അത് പിന്നെ മരുന്ന് അരച്ചു കൂട്ടി ഇതാക്കുമ്പോഴൊക്കെ ഈ ഒന്നായിട്ട് തീ പിടിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ മരുന്ന് നമ്മൾ പോയി വാങ്ങിച്ചു കൊണ്ടുവരില്ല. അങ്ങനെയാണ് ഇപ്പം വാങ്ങിയിട്ടാണ് ഇപ്പം ചെയ്യൽ. നമ്മൾ നറ നമ്മൾ ആ കാലം വരെ എങ്ങനെയാണ് നമ്മൾക്ക് ചെയ്യാന്നുള്ള അഭിപ്രായത്തിൽ പോവാണ്.
ഇത് ഇത്
കമ്മിറ്റീനെ അങ്ങനെ തീരുമാനിക്കണം എന്നുള്ള അതിനനുസരിച്ചൊക്കെയാണ് പ്രശ്നങ്ങൾ.
ഇത് കാണാനൊക്കെ ഒരുപാട് ആൾക്കാർ വരാം.
ആദ്യം ഇഷ്ടം പോലെ ആളുകൾ വന്നിരുന്നു. ഇപ്പോഴും പിന്നെ പല സ്ഥലങ്ങളിലൊക്കെ ഇതിപ്പോഴും വെടി ഉണ്ടോ എന്നുള്ള അന്വേഷിക്കുന്നവരും ചോദിക്കുന്നവരൊക്കെ ഉണ്ട്. പിന്നെ ചില ആളുകൾ ഇപ്പോൾ ഇത് കാത്തിക്കുന്നവരുണ്ട്. ഇവിടെ പിന്നെ വെട്ടുപാറ, ചീക്കോട്, പിന്നെ വാവൂര് മുതൽക്ക് പിന്നെ മാവൂര് അക്കരെ കൽപ്പള്ളി, പിന്നെ പിന്നെ മൊക്ക ആ ഇതിൻ്റെ അങ്ങോട്ട് പോകുന്ന കൊട്ടാങ്കലിൻ്റെ പുറത്ത് കുറച്ച് ഭാഗങ്ങളിലൊക്കെ ഏരിയകളൊക്കെ കൽപ്പള്ളി, ചെറുപ്പ, പിന്നെ ഇവിടെ അങ്ങനെയുള്ള കുറച്ച് ഭാഗങ്ങളിലൊക്കെ ചുറ്റുപാട് ഒരു അഞ്ചെട്ട് കിലോമീറ്റർ പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിലായതുകൊണ്ടൊക്കെയുള്ള ഭാഗങ്ങളിലൊക്കെ ഇത് കേൾക്കും. അപ്പോൾ ഇത് ചിലവിൽ ഇങ്ങനെ താങ്ങി പ്രായം കൂടിയ ആളുകൾക്കാണ് കൂടുതൽ വെടി കാത്തിക്കുക. അപ്പം ഇപ്പം ചിലവിൽ പിന്നെ എല്ലാവരും ഇപ്പോൾ വാങ്കോട് കൊടുക്കുമ്പോഴേക്ക് ഏത് വാങ്കായാലും കേട്ടാൽ മുമ്പ് തറക്കണമല്ലുണ്ടാവും. പക്ഷേ പ്രായ പ്രായം കൂടിയ ആളുകൾക്ക് ചിലർക്ക് ഇത് വെടി തന്നെ കേൾക്കണം. അങ്ങനെ ചിലപ്പോൾ എന്തെങ്കിലും കാരണത്താൽ വെടി ഒരു മിനിറ്റ് വൈകിയാലും അവർ ചോദിക്കും, എന്തെന്ന് വൈകിയെന്ന് ചോദിക്കും. ചിലപ്പം നമ്മളെ വഴിക്ക് കൊടുങ്ങില്ല, ചിലപ്പോൾ വല്ല മൈക്കിന് വല്ല താമസമോ എന്തെങ്കിലും വരുങ്ങി വരിക എന്നുള്ളതല്ലാതെ എൻ്റെ ഞാൻ എല്ലാം റെഡിയായിരിക്കും ആ സമയമാകുമ്പോഴേക്ക്. കറക്റ്റ് വാങ്ക് മരിക്കുമ്പോൾ മുട്ടിയാൽ അപ്പം ഞാൻ കൊടുക്കും. അങ്ങനെ അത് മേലെ മേ
എത്ര വെടിയാണ് ഇത് ഒരു ഇത് വെക്കാറുണ്ടെന്നാണോ?
ആ രണ്ട് വെടി ഒരു ഒരു പറക്കലിന്. പിന്നെ നോമ്പ് തുടക്കത്തിലെ പിന്നെ നോമ്പ് ഉറപ്പിച്ചാൽ രണ്ട് വെടി ഉണ്ടാവും. പിന്നെ നോമ്പ് ഉറപ്പിക്കൽ കഴിഞ്ഞ് പെരുന്നാൾ ഉറപ്പിക്കാൻ രണ്ട് വെടി ഉണ്ടാവും രാത്രിയിൽ. അങ്ങനെ അത് ഇപ്പോഴുണ്ട്.
അതിപ്പോൾ തുടർന്ന് പോകുന്നു.
മറ്റേ ഈ രാത്രിയത്തെ പാതിരക്കുള്ളത് മാത്രമേ ഇപ്പം നിർത്തിയിട്ടുള്ളൂ. പാതിരക്കെന്ന് പറഞ്ഞാൽ അന്ന് ഇതേമാതിരിയിലൊന്നും ഇങ്ങനെ വരാനും പോകാനൊക്കെ ബുദ്ധിയാണ്. പക്ഷേ നമ്മൾ ഞാനന്ന് എനിക്ക് സൈക്കിൾ ഷോപ്പ് ഉള്ളതുകൊണ്ട് സൈക്കിൾ മേൽ രാത്രി പാതിരം വന്ന് വെച്ച് കൊടുക്കുക പോവുക അങ്ങനെയൊക്കെ ആയിരുന്നു.
ഇതിന് വരുന്ന ചെലവുകളൊക്കെ എങ്ങനെ?
ഇതിന് പിന്നെ ചിലവ് എന്ന് പറഞ്ഞാൽ ഇപ്പം മരുന്നിൻ്റെ പൈസ പിന്നെ ഇപ്പം ആദ്യം എന്ന് പറഞ്ഞാൽ അത് അഞ്ഞൂറ് ഉറുപ്പ്യ ഉള്ളു അപ്പോൻ്റെ മുടക്കി വരലുള്ളൂ ഈ മരുന്ന് വാങ്ങാൻ. അങ്ങനെ പോന്ന് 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 ഇപ്പം പത്ത് പതിനായിരം ഉറുപ്പ്യോളൊക്കെ പിന്നെ പള്ളി കമ്മിറ്റി തരുന്നുണ്ട്. പക്ഷെ എന്നാലും നാലഞ്ച് ഉറുപ്പ്യോളം മരുന്നിന് വരും. നമ്മളെ അധ്വാനം എന്നുള്ള കണക്കാക്കിയിട്ടല്ല, അതിലിപ്പോൾ ഒരു പൊതുകാര്യമല്ലേ എന്നുള്ള രീതിയിൽ മാക്സിമം പോലെ തരുന്നതിനനുസരിച്ച് അവിടെ പോകും, അത്രേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ ഒരു കണക്ക് പറഞ്ഞിട്ടുള്ള ഇടപാടൊന്നുമല്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.